സെറ്റ് ടു സെറ്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് വരുന്നത് വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ സാരീസിന്റെ കൂടെ തന്നെ കിട്ടുന്ന സെറ്റും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിന്റെ സെറ്റ്, നാല് പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മൾക്ക് കാണിക്കാൻ വേണ്ടി. കളക്ഷൻസിന്റെ കുറവില്ല, എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പല തരം ഡിസൈൻസിലെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. എല്ലാ തരം ഡിസൈൻസിലും നമ്മുടെ സാരി ഉടുത്താൽ എങ്ങനെയാ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് സാരി ഉടുത്താൽ കിട്ടുന്നതെന്ന്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന നമ്മുടെ സാരീസിന്റെ കൗണ്ടറിലേക്കാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റായത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്. കോട്ടൺ സാരീസിൽ തന്നെ ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കിട്ടും തന്നെ. Pure cotton, Chanderi cotton, linen cotton, എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. വെറും കോട്ടൺ സാരീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്ത് വെച്ചേക്കുന്നത്. എല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് വീക്ക് ടു വീക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന വെറും കോട്ടൺ സാരീസിന്റെ തന്നെ വീക്ക് ടു വീക്ക് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളും നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് വരുന്നത് വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ സാരീസിന്റെ കൂടെ തന്നെ കിട്ടുന്ന സെറ്റും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിന്റെ സെറ്റ്, നാല് പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മൾക്ക് കാണിക്കാൻ വേണ്ടി. കളക്ഷൻസിന്റെ കുറവില്ല, എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പല തരം ഡിസൈൻസിലെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. എല്ലാ തരം ഡിസൈൻസിലും നമ്മുടെ സാരി ഉടുത്താൽ എങ്ങനെയാ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് സാരി ഉടുത്താൽ കിട്ടുന്നതെന്ന്. അപ്പം എല്ലാ തരം നിങ്ങൾക്ക് വെറൈറ്റീസും വിത്ത് ബ്ലൗസ് ഉണ്ട്, വിത്തൗട്ട് ബ്ലൗസ് ഉണ്ട്, എല്ലാം വെറൈറ്റീസും. നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത് നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി ആയിട്ട് അയച്ചു തരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് ഇടുവാണെങ്കിൽ ഞാൻ പറയുന്നത് ഇവിടെ വരൂ, വിസിറ്റ് ചെയ്യൂ, നമ്മുടെ കൗണ്ടേഴ്സ് കാണും. പതിനഞ്ച് പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സാണ് ഉള്ളത്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. നമ്മുടെ ലേഡീസിന്റെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ പല കളക്ഷൻസും നിങ്ങൾക്ക് വെച്ച് വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് കുറച്ച് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് വെറൈറ്റീസ് എല്ലാ തരം വീഡിയോയിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിന്റെ കുറവില്ല, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ പ്രിന്റിന്റെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് കിട്ടുന്ന കോട്ടൺ സാരീസിൽ.
ഡിജിറ്റൽ പ്രിന്റിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് ലിനൻ കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസ് കിട്ടുന്നത്. ഫാൻസി വെറൈറ്റിയാണ്, പ്രിന്റഡ് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് സൈഡിൽ ടെസൽസിന്റെ നിങ്ങൾക്ക് വർക്കും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും വെളിയിൽ അല്ലെങ്കിൽ ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് സാരീസിന്റെ വേറൊരു ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഡിസൈൻസ് ഡിസൈൻ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് അയച്ചു തരാൻ പറ്റും. അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്ന നമ്മൾ സ്വന്തം ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ സോഫ്റ്റ് മെറ്റീരിയലും നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്ന പ്യുവർ കോട്ടന്റെ വെറൈറ്റീസ്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും കൊടുക്കാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് ഞാൻ കാണിച്ചില്ലായിരുന്നു. അതുപോലെ സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു വിസിറ്റ് ചെയ്തിട്ടും താങ്കൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്, ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ പല കളക്ഷൻസ് ഉണ്ട്. ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് വെറൈറ്റീസ്. ആ പ്രിന്റ് ഞാൻ പറഞ്ഞാൽ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്താലും നമ്മുടെ ഇതുപോലത്തെ വെറൈറ്റീസ് ട്രാൻസ്പോർട്ട് വഴിയാണ് വരുന്നത്. ഒരു മുപ്പത് കെ ജിൻ്റെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ട്രാൻസ്പോർട്ട് വഴി നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നത്. ഒരു ഏഴ് ദിവസം എടുക്കുന്ന അവിടെ വരെ എത്താൻ വേണ്ടി നമ്മുടെ മൊത്തം നമ്മൾ കമ്പനി ഇൻഷുറൻസ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നത്. അതും ഇതുപോലത്തെ വെറൈറ്റീസിന്റെ ഒരു കമ്പനിയും നിങ്ങൾക്ക് ഇത് ചെയ്തു തരത്തില്ല. നിങ്ങൾക്ക് ഇതെന്തുവാ, നമ്മൾ ഇവിടുന്ന് ഇൻഷുറൻസ് ചെയ്താൽ വെച്ചാൽ നടക്ക് എന്തെങ്കിലും ട്രക്കിന് പറ്റിയാലും പാർസലിന് പറ്റിയാലും നമ്മൾ പുതിയായിട്ട് നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. രണ്ടിനകത്ത് നിന്ന് ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ വെറൈറ്റീസ് സാരീസ് അല്ല, നൈറ്റീസ് ഉണ്ട്, കുർത്തി ഉണ്ട്, ലെഹങ്ക ഉണ്ട്, ഗൗൺ, ബ്ലൗസ്, ദുപ്പട്ട, ഫാബ്രിക്സ്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് മിക്സ് ആയിട്ടും എടുക്കാൻ പറ്റും. ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെറും സാരീസിന്റെ കളക്ഷൻസ് അല്ല എടുക്കേണ്ടത്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പല കളക്ഷൻസ് ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ന- നല്ല നല്ല വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസിൽ വേണമെങ്കിൽ ഫാൻസി വെറൈറ്റീസ് ഇതിൽ നിങ്ങൾക്ക് ചെറിയൊരു ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൽ നിങ്ങൾക്ക് ബോർഡറും നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിലും നാല് പീസിന്റെ സെറ്റാണ് നിങ്ങൾക്ക് സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. നാല് പീസ് എടുക്കേണ്ടി വരുന്ന പല കളർ പല ഡിസൈൻസിലെല്ലാം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾ നോക്കാൻ പറ്റും. നട ആ, അടുത്ത് നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് എത്ര നല്ലൊരു ലുക്കാണ് കിട്ടുന്നത് സാരീസിൽ. കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു കളർ കോമ്പിനേഷനാണ് കിട്ടുന്നത്. അതേപോലെ പല കളക്ഷൻസ് നിങ്ങൾക്ക് simple simple and sober type നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഡെയിലി വെയറിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നു. ഇതും അഞ്ച് പീസിന്റെ സെറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ല നല്ല ഡിസൈൻസാണ് കിട്ടുന്നത്. ഇപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഞാൻ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് മൊത്തം കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും മേടിക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.